സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, നവംബർ മാസം 2-ാം തീയതി അടുത്തു വരികയാണല്ലോ. സകല മരിച്ചവരുടെയും തിരുനാൾ ഈ ദിവസമാണോ അതോ ദനഹ അവസാന വെള്ളിയാഴ്ചയാണോ ആഘോഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഏതാനും ചിലർ ചോദിക്കുകയുണ്ടായി. ചില ചർച്ചകളും ഈ ദിവസങ്ങളിൽ നടക്കുകയുണ്ടായി. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇതേക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. പൗരസ്ത്യ സുറിയാനി കത്തോലിക്ക സഭ വലിയ നോമ്പ് തുടങ്ങുന്നതിന് മുമ്പുള്ള വെള്ളിയാഴ്ച സകല മരിച്ചവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ഇത് ദനഹാക്കാലത്തെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. ജനുവരി 6-ന് ആഘോഷിക്കുന്ന ദനഹാ തിരുനാൾ മുതൽ വലിയ നോമ്പ് തുടങ്ങുന്നതിന് തലേ ദിവസം വരെയുള്ള കാലത്തെയാണ് ദനഹാക്കാലം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഉയിർപ്പ് തിരുനാളിൻ്റെ ദിവസമനുസരിച്ച് ദനഹാക്കാലം 9 ആഴ്ചകൾ വരെ ദൈർഘ്യമുള്ളതാകാം. അവസാനത്തെ വെള്ളിയാഴ്ചയാണ് സകല മരിച്ചവരുടെയും തിരുനാൾ ആഘോഷിക്കുന്നത്. ലത്തീൻ സഭയുടെ ആരാധനക്രമം അനുസരിച്ച് സകല മരിച്ചവരുടെയും തിരുനാൾ ആഘോഷിക്കുന്നത് നവംബർ മാസം 2-ാം തീയതിയാണ്. നവംബർ മാസം 1-ാം തീയതി സകല വിശുദ്ധരുടെയും തിരുനാൾ ആഘോഷിക്കുന്നതിന് തുടർച്ചയായിട്ടാണ് സകല മരിച്ചവരുടെയും തിരുനാൾ തുടർന്നുള്ള ദിവസം ആഘോഷിച്ചു തുടങ്ങിയത്. ലത്തീൻ സഭയിൽ മരിച്ചവരുടെ തിരുനാൾ നവംബർ 2-ാം തീയതി ആഘോഷിക്കുന്നതിന് പിന്നിൽ ചരിത്രപരമായ പ്രാധാന്യമാണുള്ളത്. എന്നാൽ അത് വ്യക്തമായ ചരിത്രം നൽകുന്നില്ല എന്നും നാം മനസ്സിലാക്കണം. റോമാക്കാരുടെ ഇടയിൽ മരിച്ചവരെ ഓർക്കുന്നതിന് പ്രത്യേകമായ 2 ദിവസങ്ങളാണ് ഉണ്ടായിരുന്നത്. പരേതരായ ബന്ധുക്കളെ ഓർക്കുന്നതിന് പരന്താലിയ എന്ന പേരിൽ ഫെബ്രുവരി മാസത്തിൽ ഒരാഘോഷവും മരിച്ചുപോയ ഉപദ്രവകാരികളായ ആത്മാക്കളെ പ്രീതിപ്പെടുത്തുന്നതിനായി മെയ് 9 മുതൽ 13 വരെ ലെമൂറിയ എന്ന ആഘോഷങ്ങളും. എന്നാൽ സഭയിൽ പൊതുവായി മരിച്ചവരെ ഓർക്കുന്ന ദിവസം ആചരിച്ചു തുടങ്ങിയത് 7-ാം നൂറ്റാണ്ടിലായിരിക്കാം എന്നാണ് കരുതുന്നത്. സെവില്ലിയിലെ ഇസിദോറിൻ്റെ സന്യാസ നിയമങ്ങളിൽ പെന്തക്കൊസ്ത കഴിഞ്ഞു വരുന്ന ആദ്യ തിങ്കളാഴ്ച മരിച്ചവരെ പ്രത്യേകമായി ഓർത്തുകൊണ്ട് ബലിയർപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്.
പിന്നീട് യൂറോപ്പിൽ പലയിടങ്ങളിലും പല ദിവസങ്ങളിൽ മരിച്ചവരെ പ്രത്യേകം ഓർക്കുന്ന ദിവസങ്ങൾ ഉണ്ടായിരുന്നതായി പല രേഖകളും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്നാൽ സഭയുടെ ആരാധനക്രമത്തിൽ ഇതിനെ തുടക്കമിട്ടത് ഫ്രാൻസിൽ ക്ലൂണിയിലെ ബെനഡിക്റ്റൈൻ ആശ്രമത്തിൻ്റെ ആബട്ടായിരുന്ന ഒഡീലോ ആണെന്ന് പറഞ്ഞു വരുന്നു. തൻ്റെ കീഴിലുള്ള എല്ലാ ആശ്രമങ്ങളിലും സകല മരിച്ചവരുടെയും തിരുനാൾ ആഘോഷിക്കുന്നതിന് പിറ്റേ ദിവസം നവംബർ 2-ന് സകല മരിച്ചവരെയും ഓർത്ത് പ്രാർത്ഥിക്കണം എന്ന് അദ്ദേഹം നിർദ്ദേശം നൽകി. ഇതേ തുടർന്ന് സ്വിറ്റ്സർലൻഡിലെ സാങ്ക്ട് ഗാലൻ, റൈഹിനാവ് എന്നീ പ്രദേശങ്ങളിലെ ബെനഡിക്റ്റൈൻ ആശ്രമങ്ങളിൽ പരേതരായ സന്യാസികളുടെ ഓർമ്മ ദിനമായി നവംബർ 14 ആക്കുകയും അന്നേ ദിവസം ആശ്രമത്തിലെ എല്ലാ സന്യാസികളും 3 പ്രാവശ്യം ബലിയർപ്പണം നടത്തുകയും ചെയ്തു പോന്നു. ഇങ്ങനെ നോക്കുമ്പോൾ നവംബർ 2 സകല മരിച്ചവരുടെയും ദിനമായി ആചരിക്കുന്ന പതിവ് എവിടെ എന്നാരംഭിച്ചു എന്ന് പറയുക വിഷമമായി വരികയാണ്. എങ്കിലും 993 ക്ലൂണിയിലെ ബെനഡിക്റ്റൈൻ സന്യാസികൾ ആരംഭിച്ച പതിവാണ് ഇന്ന് തുടരുന്നതെന്ന് കരുതിപ്പോരുന്നു. പൗരസ്ത്യ സുറിയാനി സഭയിൽ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പതിവ് 3-ാം നൂറ്റാണ്ട് മുതൽ തന്നെ യഹൂദ പാരമ്പര്യത്തിൻ്റെ തുടർച്ചയായി നിലനിന്നിരുന്നു. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് സഭാപിതാക്കന്മാർ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സഭാ പഠനങ്ങളും ഞാൻ മരിച്ചിട്ട് 30 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ എൻ്റെ ഓർമ്മയാചരിക്കണം, കാരണം ജീവിച്ചിരിക്കുന്നവരുടെ ബലി കൊണ്ട് മരിച്ചവർക്ക് ആശ്വാസം ലഭിക്കും എന്ന് വിശുദ്ധ അപ്രേം പഠിപ്പിക്കുന്നു. ജോബിൻ്റെ ബലിയർപ്പണം വഴി അയാളുടെ പുത്രന്മാർ വിശുദ്ധീകരിക്കപ്പെട്ടുവെങ്കിൽ മരിച്ചവർക്ക് വേണ്ടിയുള്ള നമ്മുടെ ബലികളും കാഴ്ചകളും ദാനധർമ്മങ്ങളും അവർക്ക് ആശ്വാസമേകും എന്നതിൽ സംശയം വേണ്ട എന്ന് വിശുദ്ധ ജോൺ ക്രിസോസ്റ്റോമും പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ തീർത്ഥാടക സഭ ക്രിസ്തുമതത്തിൻ്റെ ആദ്യഘട്ടം മുതൽ വലിയ ഭക്തിയോടെ മരിച്ചവരുടെ ഓർമ്മ ആചരിച്ചിരുന്നു എന്നും മരിച്ചവരുടെ പാപങ്ങളിൽ നിന്ന് മോചിതരാകാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വിശുദ്ധവും ശ്രേയസ്കരവുമായ പാരമ്പര്യമാണെന്നും രണ്ടാം വത്തിക്കാൻ സുനഹദോസ് ജനതകളുടെ പ്രകാശം എന്ന രേഖയിലെ 50-ാം ഖണ്ഡികയിൽ നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ ദനഹാക്കാലത്തെ അവസാന വെള്ളിയാഴ്ച സകല മരിച്ചവരുടെയും ഓർമ്മയാചരിക്കുന്ന പതിവ് 7-ാം നൂറ്റാണ്ടിൽ ആരാധനക്രമ കലണ്ടർ പൂർണ്ണമായതോടുകൂടി ആരംഭിച്ചതാണ്. ദനഹാക്കാലത്തെ വെള്ളിയാഴ്ചകളിൽ യോഹന്നാൻ മാംദാന, സുവിശേഷകന്മാർ, എസ്തപ്പാനോസ്, സഭയിലെ മൽപ്പാന്മാർ, ഇടവക മധ്യസ്ഥൻ എന്നിങ്ങനെയുള്ളവരെ അനുസ്മരിക്കുകയും അവസാനത്തെ വെള്ളിയാഴ്ച ആദത്തിൽ മരിച്ച എല്ലാവരുടെയും ദുക്റാന തിരുനാളായി ആചരിക്കുകയും ചെയ്യുന്നു. ഈ ദുക്റാന സഭാത്മകമായ ഒരു ചിന്തയാണ്. ക്രമപ്രകാരം യോഹന്നാൻ മാംദാന മുതൽ ഇടവക മധ്യസ്ഥർ വരെ വെള്ളിയാഴ്ചകളിൽ ഓർത്തു കഴിഞ്ഞാൽ അതിനുശേഷം വരുന്നത് സകല മരിച്ചവരുമാണ്. അവരും സഭയിലെ അംഗങ്ങളാണ്. കർത്താവിൻ്റെ മഹത്വത്തിൽ ജീവിക്കുന്നവരാണ് മരിച്ചവർ. കർത്താവിൽ ജീവിക്കുന്ന ആദത്തിൽ മരിച്ചവരെ ഓർക്കുന്നത് രക്ഷാകര ചരിത്രത്തിൻ്റെ മകുടമായ കർത്താവിൻ്റെ മരണോത്ഥാനങ്ങളിൽ ജീവിക്കുന്നവർക്ക് യോഗ്യതയോടെ പങ്കെടുക്കുവാനും അതിൻ്റെ ഫലം അനുഭവിക്കുവാനും സഹായകമാണ്. അതുകൊണ്ടാണ് നോമ്പാചരണത്തിന് തൊട്ടു മുമ്പായി ഈ ദുക്റാന നടത്തുന്നത്. മരിച്ചവരുടെ ദുക്റാന ആചരിക്കുന്ന ജീവിച്ചിരിക്കുന്നവരായ നമ്മെ ഈ ദിവസം മൂന്ന് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. അനുതപിക്കുകയും മാനസാന്തരപ്പെടുകയും ചെയ്താൽ ദൈവം കരുണാമയനാണ്, ദൈവം നീതിമാനാണ്, തെറ്റും ശരിയും നോക്കി വിധിക്കുന്നവനാണ്. എന്നാൽ മരിച്ചവർക്ക് അനുതപിക്കാനും മാനസാന്തരപ്പെടാനും അവസരമില്ല. ഇക്കാര്യത്തിൽ ദൈവത്തിന് മുമ്പാകെ മരിച്ചവർ നിസ്സഹായരാണ്. ജീവിച്ചിരിക്കുന്നവർക്ക് ബലിയർപ്പണം, പ്രാർത്ഥന, ദാനധർമ്മം എന്നിവയിലൂടെ മരിച്ചവരെ സഹായിക്കാൻ കഴിയുമെന്ന് ത്രന്തോസ് സൂനഹദോസിലൂടെ സഭ പഠിപ്പിക്കുന്നു. സകല മരിച്ചവരുടെയും തിരുനാൾ ദിനം ഈ യാഥാർത്ഥ്യം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം സംതൃപ്തിയോടെ മരിക്കാൻ മരിച്ചവരുടെ ഓർമ്മ തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയും ഒരുക്കുകയും ചെയ്യുന്നു. ഓരോ ദിവസവും ജീവിതത്തിലെ അവസാന ദിവസമായി ജീവിക്കാൻ മരിച്ചവരുടെ ഓർമ്മ ദിവസം സഹായിക്കുന്നു. മരണശേഷം നിത്യതയിലെത്താൻ ഈ ജീവിതക്രമം ക്രമപ്പെടുത്തണം എന്ന് ഓരോ മരണവും മരിച്ചവരുടെ ഓർമ്മ ദിനവും നമ്മെ പഠിപ്പിക്കുന്നു. അതോടൊപ്പം മരിച്ചവരുടെ ദുക്റാന ദിവസം നമ്മെ ഓർമ്മിപ്പിക്കുന്ന മൂന്നാമത്തെ കാര്യം നിത്യതയുണ്ടെന്നും നിത്യത പ്രതീക്ഷിച്ച് ജീവിക്കണമെന്നും മരണം നിത്യതയുടെ ആഘോഷമാണെന്നും ഒരു കുഴിമാടവും അന്ത്യമല്ല എന്നുമാണ്. നിത്യതയെക്കുറിച്ചുള്ള പ്രതീക്ഷ നിലനിർത്തിക്കൊണ്ടും കർത്താവിൽ തങ്ങൾ ഉത്ഥാനം ചെയ്യും എന്നുമുള്ള വിശ്വാസം പുലർത്തിയതുകൊണ്ടുമാണ് വിശുദ്ധർ സന്തോഷത്തോടെ മരണത്തെ പുൽകിയത്. നിത്യതയിൽ ഉറച്ചു വിശ്വസിക്കാനും പ്രതീക്ഷിക്കാനും ഈ ദിനം നമ്മെ സഹായിക്കുന്നു. പാശ്ചാത്യ സുറിയാനി സഭയിൽ മരിച്ചവരെ അനുസ്മരിക്കുന്ന 2 ദിവസങ്ങളുണ്ട്. മൂന്ന് നോമ്പിനും വലിയ നോമ്പിനും ഇടയിലുള്ള വെള്ളിയാഴ്ചകളാണ് ഈ ദിനങ്ങൾ. ഇതിൽ ആദ്യ വെള്ളിയാഴ്ച വിടവാങ്ങിപ്പോയ എല്ലാ വൈദികരെയും ഓർക്കുന്നു. വിടവാങ്ങിപ്പോയ എല്ലാവരെയും ഓർക്കുന്ന ദിനം രണ്ടാം വെള്ളിയാഴ്ചയാണ്. കേരളത്തിലെ ഓർത്തഡോക്സുകാർ വെള്ളിയാഴ്ചകൾക്ക് പകരം ഞായറാഴ്ചകളിലാണ് ഈ അനുസ്മരണം നടത്തുന്നത്. ഈ ഞായറാഴ്ചയ്ക്കുള്ള യഥാക്രമം കൊഹനെ ഹർദവാശ്വ എന്നും അന്നീദേ ഹർദവ എന്നും പറഞ്ഞു വരുന്നു. നവംബർ 2-ാം തീയതി ലത്തീൻ സഭാ പാരമ്പര്യത്തിലും ദനഹ അവസാന വെള്ളിയാഴ്ച പൗരസ്ത്യ സുറിയാനി സഭയിലും മരിച്ചവരുടെ ഓർമ്മ ആചരിക്കുന്നു. ലത്തീൻ സഭയിലെ ആചാരത്തിന് പിന്നിൽ അത്ര വ്യക്തമല്ലാത്ത ചരിത്രപരമായ അർത്ഥവും പൗരസ്ത്യ സുറിയാനി സഭയിലെ തിരുനാൾ ആഘോഷത്തിന് ദൈവശാസ്ത്രപരവും ആരാധനക്രമപരവുമായ പശ്ചാത്തലവുമാണുള്ളത്. ലത്തീൻ സഭയിലെ പാരമ്പര്യം പിന്തുടർന്നാൽ നവംബർ 2 എന്നത് സീറോ മലബാർ സഭയിൽ പള്ളിക്കൂദാശക്കാലത്താണ് വരിക. മഹത്വീകരിക്കപ്പെട്ട സഭയുടെ സമർപ്പണ സമയമാണിത്. അതുകൊണ്ട് ഇക്കാലത്ത് മരിച്ചവരുടെ അനുസ്മരണം നടത്തുന്നതും തെറ്റാണ് എന്ന് പറയുക വയ്യ. ദനഹാക്കാലം വെളിപ്പെടുത്തലിൻ്റെ കാലമാണ്. കർത്താവിൽ മരിച്ച് അവിടുന്ന് മഹത്വീകരിക്കപ്പെട്ടവരെയാണ് ഓരോ വെള്ളിയാഴ്ചയും ഓർക്കുന്നത്. മരിച്ചവർ നിത്യതയിൽ മഹത്വത്തിൽ കർത്താവിൽ പങ്കുചേർന്നിരിക്കുന്നവരാണെന്ന വെളിപ്പെടുത്തലാണ് ദനഹ അവസാന വെള്ളിയാഴ്ച നടത്തുന്നത്. അതുകൊണ്ട് നവംബർ 2 ദനഹ അവസാന വെള്ളിയാഴ്ച ആചരണം എന്നീ രണ്ട് ശരികൾക്കിടയിലെ ഒരു ദിനമല്ല ഈ തിരുനാൾ ആഘോഷത്തിനായി തിരഞ്ഞെടുക്കേണ്ടത്. സഭയുടെ ആരാധനക്രമ പാരമ്പര്യവും ദൈവശാസ്ത്ര അർത്ഥവുമാണ് പ്രധാനം. ഇങ്ങനെ നോക്കുമ്പോൾ സീറോ മലബാർ സഭയുടെ പാരമ്പര്യവും നിർദ്ദേശവും പാലിച്ചുകൊണ്ട് ആദത്തിൽ മരിച്ച എല്ലാവരുടെയും ദുക്റാന ദനഹ അവസാന വെള്ളിയാഴ്ചയിൽ ആഘോഷിക്കുന്നതാണ് കൂടുതൽ അർത്ഥപൂർണമായിട്ടുള്ളത്. കർത്താവിൽ ജീവിക്കുന്ന മരിച്ചവരെ ഓർത്ത് നടത്തുന്ന തിരുനാൾ മരണത്തെക്കുറിച്ചും നിത്യതയെക്കുറിച്ചും ചിന്തിക്കാൻ നമ്മെ സഹായിക്കുന്നു. വിശ്വാസിയുടെ മരണം കർത്താവിലുള്ള മരണമാണ്. അവൻ ജീവിക്കുന്ന ദൈവമാണ്. അവൻ്റെ ശരീരരക്തങ്ങളാൽ പരിപോഷിപ്പിക്കപ്പെടുന്ന വിശ്വാസികൾ മരണത്തോടെ കർത്താവിൻ്റെ മഹത്വത്തിൽ പങ്കുകാരാകുന്നു. അതിനുള്ള വിളിയാണല്ലോ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. വിശുദ്ധ പത്രോസ് ശ്ലീഹ തൻ്റെ രണ്ടാം ലേഖനത്തിലെ 1-ാം അധ്യായം 4-ാം വാക്യത്തിൽ ഇങ്ങനെ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്: അവൻ്റെ മഹത്വത്തിൽ പങ്കുകാരാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നിങ്ങൾ എന്ന്. മരണം കർത്താവിൻ്റെ മഹത്വത്തിലുള്ള രൂപാന്തരീകരണമാണ്. സഭ തൻ്റെ എല്ലാ പ്രാർത്ഥനകളിലും മരിച്ചവരെ ഓർക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മരണം നിത്യതയെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യുഗാന്ത്യത്തിൽ കർത്താവ് മഹത്വത്തിൽ വരും. മരിച്ച എല്ലാവരും മഹത്വീകരിക്കപ്പെട്ട ശരീരത്തോടെ ഉത്ഥാനം ചെയ്യും. കർത്താവിൻ്റെ മഹത്വത്തിൽ പങ്കുകാരാകും. അവനോടൊപ്പം നിത്യമായി ജീവിക്കും. ജീവിച്ചിരിക്കുന്നവരായ നാം മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മരിച്ചു കർത്താവിൻ്റെ മഹത്വത്തിലായിരിക്കുന്നവർ ജീവിച്ചിരിക്കുന്ന നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യുന്നു എന്ന ചിന്തയും ഈ ദിവസത്തിൽ നാം ഓർക്കേണ്ടതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതാനും ചില കാര്യങ്ങൾ ഇതിനു മുമ്പ് തന്നെ എഴുതിയ ചില ലേഖനങ്ങളിൽ ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരുമിച്ച് കൂട്ടി ഇവിടെ പറഞ്ഞിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും, എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും നന്ദി.